U A E വിപണിയിൽ സാന്നിധ്യമുറപ്പിക്കാൻ താസ എന്ന ബ്രാൻഡിൽ പഴച്ചാറുകളും ഫ്രഷ് കട്ട് ഫ്രൂട്ടുകളും പാക്ക് ചെയ്ത പച്ചക്കറികളും ഉടൻ എത്തുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും സംഭരിച്ചാണ് dubai ആസ്ഥാനമായ താസ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത്. sharjah യിൽ നടക്കുന്ന കളിനറി എക്സ്പോയിൽ സജീവ സാന്നിധ്യമാണ് താസ.
താസ എവർഫ്രഷ് എന്ന പേരിലാണ് പച്ചക്കറി പഴവർഗ്ഗങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റുൽപ്പന്നങ്ങളും uae വിപണിയിലേക്ക് എത്തുന്നത്. ഫാം ടു ടേബിൾ ഫ്രഷ്നസ് എന്ന വിശേഷണത്തോടെ എത്തുന്ന താസ ഉൽപ്പന്നങ്ങൾ അടുത്ത മാസം മുതൽ ലഭ്യമായി തുടങ്ങും. യു എ ഇയിലെ മുൻനിര ഹോട്ടലുകളിൽ എത്തുന്ന അതിഥികൾക്കാകും താസയുടെ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ ആദ്യ അവസരം ലഭിക്കുക. യു എ ഇയിലെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുള്ള പഴം പച്ചക്കറി ഫാമുകളിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്നവയാണ് ഉൽപ്പന്നങ്ങളെന്ന് താസ കമ്പനി സിഇഒ ജയറാം സുബ്രഹ്മണ്യൻ Amrita ടി വിയോട് പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ generation is focused in health. എങ്ങനെ ശരീരം സൂക്ഷിക്കുക, എങ്ങനെ ഹെൽത്ത് സൂക്ഷിക്കുക, ആ രീതിയിൽ ആലോചിക്കുമ്പോൾ ഈ പ്രോഡക്ട്സൊക്കെ നല്ലൊരു മാർക്കറ്റബിലിറ്റി ഉണ്ടെന്നൊരു വിശ്വാസം. ജൂലൈ മുതൽ ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് പ്രോഡക്റ്റ് ഉണ്ടാവും.
നാല് പതിറ്റാണ്ടോളമായി യു എ ഇയിലെ പഴം പച്ചക്കറി മൂല്യവർദ്ധിത ഉൽപ്പന്ന വിപണിയിൽ പരിചയസമ്പന്നരായ ടീമാണ് താസയെ നയിക്കുന്നത്. പഴച്ചാറുകൾ, സ്മൂത്തികൾ, വേഗൻ ഗ്ലൂട്ടൻ ഫ്രീ സ്മൂത്തികൾ, ബ്രേക്ക്ഫാസ്റ്റ് ഉൽപ്പന്നങ്ങൾ, കട്ട് ഫ്രൂട്ട്സ്, പാക്ക് വെജിറ്റബിൾസ് എന്നിങ്ങനെ ഇരുന്നൂറിലേറെ ഉൽപ്പന്നങ്ങളാണ് താസ വിപണിയിലെത്തിക്കുന്നത്. അധികം താമസിയാതെ യു എ ഇയിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ ചോയ്ത്രാം സ്റ്റോറുകളിൽ നിന്നും താസ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ സാധിക്കും. sharjah യിൽ നടക്കുന്ന കളിനറി എക്സ്പോയിൽ സജീവ സാന്നിധ്യമാണ് താസ. ലോക പ്രശസ്തരായ ഷെഫുകളും കളിനറി വിദഗ്ധരും പങ്കെടുക്കുന്ന പ്രദർശന മത്സരമേളയാണ് culinary expo. Amrita News, Sharjah.